السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: أن رجلا قال: يا رسول الله، إن في قرابة أصلها ويقطعوني، وأحسن إليهم فيسيئون إلي، وأحلم عنهم ويجهلون علي. فقال: لئن كنت ما قلت فكأنما تصفهم المن، ولا يزال معك من الله ظهيرة عليهم ما دمت على ذلك. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. സാമൂഹികമായ ജീവിതത്തിൽ ബന്ധുക്കളും കുടുംബങ്ങളും ഒക്കെയായിട്ട് ജീവിക്കുമ്പോൾ, അയൽവാസികളായിട്ട് ജീവിക്കുമ്പോഴൊക്കെ പലപ്പോഴും പല സന്ദർഭങ്ങളിലുമൊക്കെ ഉണ്ടാകാറുള്ള ഒരവസ്ഥയാണ്, എല്ലാവരും ഒരുപോലെയല്ല എന്നുള്ളത് കൊണ്ടുകൂടിയായിരിക്കാം പലപ്പോഴും പലരുമായും പിണങ്ങി ഒക്കെ കഴിഞ്ഞുകൂടുന്ന അവസ്ഥയുണ്ടാകും. ആ പിണക്കം മാറാൻ പല വട്ടം ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകും. ചില ആളുകളൊക്കെ ഒരുപക്ഷെ പ്രായത്തിൽ കുറഞ്ഞ ആളുകളോ, അല്ലെങ്കിൽ പദവി കുറഞ്ഞ ആളുകളോ, അതല്ലെങ്കിൽ പണം കുറഞ്ഞ ആളുകളോ, സമൂഹത്തിൽ വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളോ ഒക്കെ ആയിട്ടുള്ള ബന്ധത്തിന്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ചെറിയ പോരായ്മ വന്നു കഴിഞ്ഞാൽ അത് ഒന്ന് നന്നായി കിട്ടാൻ ചിലപ്പോൾ മരിക്കേണ്ടി വരും. എന്നിട്ട് നന്നായാൽ നന്നാവൂല്ല. കുടം കമഴ്ത്തി വെള്ളമൊഴിക്കുക എന്നത് പറയുന്ന അവസ്ഥയുണ്ടാകും. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം വന്നാൽ ഒരു വിശ്വാസിയുടെ നിലപാട് എങ്ങനെയായിരിക്കണം എന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഈ ഹദീസ് നമുക്കൊരു പാഠമാണ്, ഒരു സംഭവമാണ് ഇത്. അന്ന റജുലൻ, ഒരു മനുഷ്യൻ, അത് നമ്മുടെയൊക്കെ ഇടയിലുണ്ട് അങ്ങനത്തെ ഒരു മനുഷ്യൻ. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അള്ളാഹു റസൂലെ, ഇന്ന ഫീ ഖറാബത്തൻ അസ്ലുഹ വയഖ്തഊനി, എനിക്ക് ചില കുടുംബക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, അയൽവാസികളുണ്ട്, നാട്ടുകാരുണ്ട്. അവർ ഞാനുമായി ബന്ധം വിച്ഛേദിച്ച ആളുകളാണ്. ഞാൻ ആ ബന്ധം നന്നാക്കാൻ വേണ്ടി അവരുടെ അടുക്കൽ പോകുമ്പോൾ അവരെന്നെ ആട്ടിവിടും, ഓടിച്ചു വിടും, എന്നെ അവഗണിക്കും, ശകാരിക്കും. ആ ബന്ധം മുറിച്ചു കളഞ്ഞ് ജീവിക്കുകയാണ് അവർ. വഉഹ്സിനു ഇലൈഹിം ഫയുസീഊന അലയ്യ, ഞാൻ അവരോട് നല്ല രൂപത്തിൽ നിൽക്കുമ്പോഴും അവരുടെ പെരുമാറ്റം വളരെ മോശമാണ്. വ അഹ്ലുമു അൻഹും വയജ്ഹലൂന അലയ്യ, ഞാൻ അവരോട് വിവേകത്തോട് നിൽക്കുമ്പോൾ പോലും അവരെന്നോട് അവിവേകിയാകുന്ന, മോശമാകുന്ന, ജാഹിലുകളാകുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതാണ് സമൂഹത്തിലുള്ള വലിയൊരു പ്രശ്നം. പെരുമാറ്റം നന്നാക്കുന്നതിനിടയിൽ ചില ആളുകൾ വലിയ ആലിമുകളൊന്നുമല്ല, എന്നാലും അറിഞ്ഞതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അത് പാടില്ല, ഈ ആന കൊരട്ടത്തിട്ട് നടക്കുക എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പകയായിട്ട് ഇങ്ങനെ നടക്കും. ഒരു സന്ദർഭം കിട്ടിയാൽ പാപ്പാനായാലും വേണ്ട തട്ടൂല, ഇതുപോലെ ഇങ്ങനെ കൊണ്ടു നടക്കും. ഏതുവരെ? മരണം വരെ. എന്നിട്ട് പൊരുത്തപ്പെടാനേ അതൊന്നും പാടില്ല, ഇങ്ങനെ തലക്കനായിട്ട് നടക്കും. എന്താ സഹോദരൻ, നമ്മൾ പല സന്ദർഭങ്ങളിലും പറഞ്ഞ പല ഹദീസുകളുണ്ടെങ്കിൽ പോലും അവിടേക്കൊന്നും കടന്നു പോകുന്നില്ല. നാളെ പരലോകത്ത് പരാജയപ്പെടുന്നുണ്ട്, ഇനി യാതൊരു തർക്കവുമില്ല. ദുനിയാവിൽ ഈ കിബുറും അഹങ്കാരവും പൊങ്ങച്ചവും വലിപ്പത്തരവും പണവും പത്രാസും സ്ഥാനവും മാനവും ഒക്കെ അങ്ങനെ കൊണ്ടു നടന്നത് ഇങ്ങനെ പെരുകയാണ്, ഓരോന്നോരോന്ന് തിളച്ചിങ്ങനെ മറിയാണ്, നുരഞ്ഞിങ്ങനെ പൊങ്ങുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പോ ഒരല്പം വിവേകത്തോടുകൂടി തന്നെ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി ചെന്നാൽ കൂടെയുള്ള ആളുകളുടെ ജാഹിലിയത്തും ജഹുലത്തും അവിടെ പ്രകടമാകും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് ഈ മനുഷ്യൻ പറഞ്ഞ പരാതി. ഞാൻ അങ്ങോട്ട് ഇണങ്ങാൻ ശ്രമിക്കുമ്പോഴും അവർ പിണങ്ങിപ്പോകുന്നു. ഫഖാൽ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഇൻ കുന്ത കമാ ഖുൽത, നീ പറഞ്ഞതുപോലെയാണ് കാര്യമെങ്കിൽ ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, നീ അവരെ ചുടുചാരം തീറ്റിക്കുന്നത് പോലെയാണ്. നമ്മളൊക്കെ പറഞ്ഞില്ലേ ചുടുചോറ് മാന്തിക്കുക എന്നുള്ള സ്വന്തം കുഴി തോണ്ടുന്ന അവസ്ഥയാണ് അതുകൊണ്ടുണ്ടാകുന്നത്. വമാ യസാലു മാ മിനല്ലാഹി ലഹീറൻ അലൈഹിം മാ ദുംതു അലാ ദാലിക്, നീ ഈ നിലപാട് സ്വീകരിക്കുന്ന കാലമത്രയും അള്ളാഹുവിന്റെ പക്കൽ നിന്ന് അവർക്കെതിരായ സഹായം നിനക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം നീ നന്നാവാൻ ആഗ്രഹിച്ചവനാണ്, അവരോ നന്നാവണ്ട എന്ന് തീരുമാനിച്ചവരുമാണ്. അതുകൊണ്ട് അവർക്ക് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകാതെ ഇരിക്കുകയും നിനക്ക് അവർക്കെതിരിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നിന്റെ അക്കൗണ്ട് ക്ലിയറാണ്, അവരുടേത് അവിടെ ബാക്കിയാവുമെന്നർത്ഥം. ആ ഇണക്കവും പിണക്കവും നന്നാകാൻ ഏതൊരു വ്യക്തിയാണോ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് എങ്കിൽ അയാൾ കുറ്റത്തിൽ നിന്ന് ഒഴിവായി, മറ്റുള്ളവർ കുറ്റത്തിൽ നിരതമാവുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള നിലപാടുകളൊക്കെ സ്വീകരിക്കുമ്പോഴും അവരോട് നിലപാട് സ്വീകരിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല 41-ാമത്തെ സൂറത്ത് ഫുസ്സിലത്തിലെ 34-ാമത്തെ ആയത്തിൽ പഠിപ്പിച്ചു. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നല്ലതും ചീത്തയും ഒരുപോലെയാകുകയില്ല. ഇദ്ഫഅ ഹിയ അഹ്സൻ. നീ മറ്റൊരാളോട് നിലപാട് സ്വീകരിക്കുമ്പോൾ ഏറ്റവും നല്ല വഴി നീ തിരഞ്ഞെടുക്കുക, സൗമ്യമായി പെരുമാറുക, സാമാന്യ ബോധത്തോടുകൂടി പെരുമാറുക, അജ്ഞതയുള്ളവനിൽ നിന്ന് കേൾക്കേണ്ടുന്ന വർത്തമാനം ഉണ്ടാകുമ്പോഴും വിവേകത്തോടുകൂടി അവയെ അഭിമുഖീകരിച്ചുകൊണ്ട് പെരുമാറുക. ഇങ്ങനെ വന്നാൽ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം, നിന്റെ മിത്രമായി മാറാൻ ആ ശത്രുവിന് നിന്റെ ഈ രൂപത്തിലുള്ള പ്രതികരണം കൊണ്ട് സാധ്യമാകും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി നമ്മളെ പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പ്രാവർത്തികമായി അത് കാണിച്ചു തരികയും ചെയ്യും. എത്രയോ ആളുകൾ നമുക്കറിയാം, ഹുദൈബിയ സന്ധി നടക്കുന്ന സമയത്ത് മഷി പുരണ്ട പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലിരിക്കുന്ന മഷി കൊണ്ട് എഴുതുന്ന അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനെ പരസ്യമായി നിഷേധിക്കുകയുണ്ടായി. എന്താ കാരണം? കൂടെയുണ്ടായിരുന്ന ഖുറൈശികളായ ആൾക്കാർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഇത് പറ്റില്ല, അത് മായ്ച്ചിട്ട് അങ്ങനെ പരമകാരുണികരും ദയാപരനുമൊക്കെയായ അള്ളാഹുവിനാണ് ഞങ്ങൾ എന്ന് നിങ്ങളും ഞങ്ങളും സമ്മതിക്കുകയാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ കരാറുകളിൽ ഭേദഗതി വരുത്താൻ വേണ്ടി റസൂലുള്ള നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനും അത് മായ്ക്കാനുള്ള പ്രയാസം കൊണ്ട് വിസമ്മതിച്ചു. പിന്നെ റസൂൽ തന്നെ മായ്ച്ചു. അങ്ങനെ ഒരുപാട് കരാറുകൾ എഴുതാൻ വേണ്ടി ഖുറൈശികളുടെ തലവനായിട്ട് മുമ്പിലുണ്ടായിരുന്ന അബൂദുജാനയുടെ ഭർത്താവ്, അബൂദുജാനയുടെ ഉപ്പ പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം ആ ഖുറൈശികളെ വിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായി ആയി മാറുകയുണ്ടായി. ഇങ്ങനെ ഒരുപാട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന അനുഭവങ്ങളുണ്ട്. ഏതായിരുന്നാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഏതൊരു വ്യക്തികളായിരുന്നാലും ഏതെങ്കിലും ഒരു ഭാഗത്തെങ്കിലും അയവുണ്ടാകാനുള്ള ശ്രമം അത് നടത്തിക്കഴിഞ്ഞാൽ ആ അയവുണ്ടാകാൻ ശ്രമിച്ച വ്യക്തി കുറ്റത്തിൽ നിന്ന് മുക്തനാകുകയും അതിന് ശ്രമിക്കാതിരിക്കുന്ന ആൾ ആ കുറ്റത്തിൽ തന്നെ നിരതനാവുകയും ചെയ്യും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതത്തിന്റെ ഉടമകളായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും കുടുംബങ്ങളും രക്തബന്ധുക്കളുമായിട്ടുള്ള വിയോജിപ്പുകളും പ്രയാസങ്ങളും പറഞ്ഞു തീർത്ത് പൊരുത്തപ്പെടിയിച്ച് തുടർ ജീവിതത്തിൽ ആ ഇണക്കങ്ങൾ നാളെ പരലോകത്ത് ബന്ധങ്ങളായി മാറാനും കൂട്ടുകുടുംബത്തോടുകൂടി സ്വർഗത്തിലെത്താനുമുള്ള വഴിയായി തീരാനുമുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രയാസപ്പെടുന്നവരും പ്രായാധിക്യമുള്ള ആളുകളുമായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുകയും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്ത്, താഖത്ത്, ആഫിയത്ത് എന്നിവ അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.